ഈ നിഷ്കളങ്കൻ, പാവം അല്ലെങ്കിൽ നല്ല മനുഷ്യൻ എന്നൊക്കെ നമ്മൾ ചിലർ പറയാറുണ്ട്. അങ്ങനെ പറയുന്നതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്ന ചിലതുണ്ടാവും. ചില ഉപകാരങ്ങൾ പ്രതീക്ഷിച്ച്, ചില ലാഭങ്ങൾ പ്രതീക്ഷിച്ച്, അല്ലെങ്കിൽ ചില ഔപചാരികതകളിലൂടെ നമ്മൾ ആരെയെങ്കിലും കീഴ്പ്പെടുത്താൻ, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ടാവും. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ മരണപ്പെട്ട് കഴിഞ്ഞ് വളരെ അതിമാരകമായ എഴുത്തിലൂടെ കരൾ പിളർന്ന് നമ്മളെ കരയിപ്പിക്കുന്ന കുറേ പേരുണ്ടാവും. പക്ഷേ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഇന്നലെ ഒരു സാധാരണക്കാരനായ മനുഷ്യനെ കണ്ടു. കണ്ടത് മൊബൈലിലാണ്. തികച്ചും നിഷ്കളങ്കനായ മനുഷ്യൻ. നമ്മൾ ഈ പല കേസുകളും, ഇപ്പോൾ വേടനെതിരെയുള്ള കേസ് അല്ലെങ്കിൽ മറ്റു പല കേസുകളുമൊക്കെ വരുമ്പോഴേക്ക് അങ്ങ് എന്താ പറയുന്നത്, വീശി തുള്ളി ആറാടി അർമാദിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ നിലകൊള്ളുന്നത് ധർമ്മത്തിന് വേണ്ടിയാണെന്നൊക്കെ. പക്ഷേ കഥകൾ പലതും അങ്ങനെയല്ല എന്നതാണൊരു സ്ഥിതിവിശേഷം. ദേ ഇതൊന്ന് കണ്ടു നോക്കൂ.
ഞാൻ ജീവിതത്തിൽ അത് ചതിയെന്ന് പറയാനും പറ്റില്ല. അവൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമോശം വന്നുകൊണ്ട് അവൾ അങ്ങനെ എന്റെ പേര് പറഞ്ഞതാണ്, അല്ലാതെ അവൾ മനഃപൂർവ്വം പറയുന്നതാണ്.
ആലപ്പുഴ നഗരത്തിലെ സ്കൂളിൽ സെക്യൂരിറ്റിക്കാരനായി ജോലി ചെയ്യുമ്പോഴാണ് ജോസഫ് പോക്സോ കേസിൽ അറസ്റ്റിലാകുന്നത്. സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നായിരുന്നു പരാതി.
നവംബർ 8-ാം തീയതി പോലീസ് വന്ന് എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുക. ചേട്ടൻ എന്നോട് കുറ്റം ചെയ്തോന്നും ചോദിച്ചൊന്നുമില്ല. ആദ്യ സംഭവം ഞാനൊരു പോലീസുകാരൻ, അത് തന്നെയല്ല ഞാനൊരു സാമൂഹ്യ പ്രവർത്തനമായിരുന്നു. അത് കാരണം എന്നെ കുറിച്ച് ആരും മറ്റു രീതിയിൽ പറയത്തൊന്നുമില്ല. ഞാൻ ഞെട്ടിപ്പോയി.
പ്രതി നിരപരാധിയാണെന്നും ആൺസുഹൃത്തുമായുള്ള ബന്ധം ജോസഫ് വീട്ടിൽ പറയുമോ എന്ന ഭയത്തിൽ കള്ളം പറഞ്ഞതാണെന്നും പെൺകുട്ടി വിചാരണ സമയത്ത് മൊഴിമാറ്റി. പക്ഷെ അപ്പോഴേക്കും ജോസഫിന്റെ ജയിൽവാസം 285 ദിവസം പിന്നിട്ടു.
ട്യൂബിന്റെ വെളിച്ചവും ഫാനിന്റെ കാറ്റും. പിന്നെ കുറ്റപത്രം വായിക്കാൻ ഇവിടെ കൊണ്ടുവന്നതാണ്. അന്നേരമാണ് ഞാൻ വെളിച്ചം കാണുന്നത്. 8-8.5 മാസം കഴിഞ്ഞിട്ട്.
അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചു, ആരോടും പരാതിയില്ല.
പോലീസുകാരെ കുറ്റം വേണ്ട കാര്യമില്ല, മറ്റു ദിവസമായി കുറ്റം കാര്യമില്ല. അത് എന്ത് വന്നാലും നമ്മൾ അനുഭവിച്ചു. ഞാൻ ജീവിതത്തിൽ അതൊന്നും നടത്തത്തില്ല, തിരിച്ചു കിട്ടത്തില്ല ഒന്നും. പിന്നെ എന്നെ അറിയാവുന്നവരിപ്പോഴും എന്റെ അവിടെ സഹകരിക്കുന്നു. പിന്നെ എന്റെ മക്കളൊക്കെ എന്നോടൊപ്പം നിന്നു.
ജീവിതം പച്ചപിടിപ്പിക്കാൻ തയ്യൽ പണി മുതൽ സെക്യൂരിറ്റി പണി വരെ ചെയ്തിട്ടുണ്ട് ജോസഫ്. 10 വർഷം മുൻപ് ക്യാൻസർ ബാധിച്ച് ഭാര്യ മരിച്ചു. അതോടെ മക്കൾക്കൊപ്പമായി ജീവിതം. ഇതിനിടെയാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പരീക്ഷണങ്ങൾ.
ആരും ഇന്ന് ഒരു ഉറുമ്പിനെ പണി ഞാൻ മനസ്സറിഞ്ഞ് ചോദിച്ചിട്ടില്ല, ചതിച്ചിട്ടുമില്ല, എന്നെയും ചതിച്ചിട്ടില്ല. ഇത് ചതിയെന്ന് പറയാനും പറ്റില്ല. അവൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമോശം വന്നുകൊണ്ട് അവൾ അങ്ങനെ എന്റെ പേര് പറഞ്ഞതാണ്, അല്ലാതെ അവൾ മനഃപൂർവ്വം പറയുന്നതല്ല.
പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കാമുകനെ പ്രതിയാക്കി നോർത്ത് പോലീസ് കേസെടുത്തിരുന്നു. ഇതിന്റെ വിചാരണ അധികം വൈകാതെ ആരംഭിക്കും. ജോസഫിന് 2 വർഷം മുൻപാണ് കേസിൽ ജാമ്യം ലഭിച്ചത്. ഇപ്പോൾ കോടതി കുറ്റവിമുക്തനാക്കിയതോടെ പറഞ്ഞറിയിക്കാനാകാത്ത ആശ്വാസം.
നീതി കിട്ടി എനിക്ക്, അതല്ലേ ഇത്രയും, അതാണ് ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
എന്താണ് ആ മനുഷ്യനോട് പറയേണ്ടത്? എന്ത് പരിഹാരമാണ്, എന്ത് പശ്ചാത്താപമാണ് ഈ 75 വയസ്സുകാരനായ ജോസഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യനോട് നമ്മൾ ചെയ്യേണ്ടത്? ഞാനുൾപ്പെടെ പശ്ചാത്തപിക്കുന്നു. ഞാനുൾപ്പെടെ ഇക്കാര്യത്തിൽ ഇനി മേലിൽ സൂക്ഷിച്ചു കൊള്ളാമെന്ന് പറയുന്നു. നമ്മളേതെങ്കിലും ഒരു പോക്സോ കേസിൻ്റെ പ്രതിയെ കാണുമ്പോൾ നമ്മളത് വെച്ചിട്ടങ്ങ് സംസാരിക്കലാണ് പതിവ്. പ്രായവും മറ്റുള്ളതൊക്കെ പരിഗണിച്ചാൽ നമ്മളതിൽ വെച്ച് തകർക്കും. ചിലതിൽ നമ്മൾ ജാതിയും കയറ്റും. നമുക്കിഷ്ടപ്പെടാത്തവരാണെങ്കിൽ നമ്മൾ കൊല വിളിക്കും. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ പറഞ്ഞ അപരാധികൾ ഒത്തിരി ഉണ്ടെങ്കിലും ഒരു നിരപരാധിയായ മനുഷ്യന് ഏതാണ്ട് 250-ലധികം ദിവസം വെളിച്ചം കാണാതെ ഇരുട്ടറയിൽ തീരുമോ അത്? അത്രയും സഹിച്ചാൽ അത് അവസാനിക്കുമോ? എന്തെല്ലാം തെറികൾ, തെറി അഭിഷേകം ഇത് വെച്ച് നടത്തിയിട്ടുണ്ടാവും. എത്ര ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ടാവും. ബന്ധുക്കളും സ്വന്തക്കാരും എന്തെല്ലാം പറഞ്ഞു കൂട്ടിയിട്ടുണ്ടാവും. ഈ മക്കൾ എന്ത് അപമാനം സഹിച്ചിട്ടുണ്ടാവും. ജീവിതപ്രയാസങ്ങളുടെ നടുവിൽ നിഷ്കളങ്കമായി അവളെയും കുറ്റം പറയാനാവില്ല, അവളപ്പം അങ്ങ് പറഞ്ഞു പോയതാണെന്ന് ചിരിച്ചുകൊണ്ട് പറയാൻ ഇതുപോലെയുള്ള മനുഷ്യർക്കല്ലാതെ ആർക്കാണ് കഴിയുക? നമ്മൾ പലപ്പോഴും പലയിടങ്ങളിലും കാണുന്ന ഈ സെക്യൂരിറ്റി പണികളൊക്കെ ചെയ്യുന്ന മനുഷ്യരോട് കയർക്കാറുണ്ട്, ഭയങ്കരമായി ചാടിക്കയറാറുണ്ട്, കോപിക്കാറുണ്ട്. സത്യത്തിൽ എത്രമേൽ ദരിദ്രരും എത്രമേൽ ഗതികേടുമാണ് അവരെ ഇതിനൊക്കെ എത്തിക്കുന്നത് എന്നുള്ളത് നാം ഓർക്കേണ്ടതാണ്. വലിയ വലിയ ആളുകളെ നമ്മൾ ബഹുമാനിക്കാറുണ്ട്, നമുക്കൊന്നും തന്നില്ലെങ്കിലും അവരുടെ കയ്യിലുള്ള വലുതെന്തോ കണ്ട് ആണ് നമ്മളങ്ങനെ ബഹുമാനിക്കാറുള്ളത്. എന്നാൽ ഇത്തരം നിരപരാധികളായ മനുഷ്യരോട് നമ്മൾ എന്ത് കാണിക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സത്യത്തിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. ഈ മനുഷ്യൻ കടന്നുപോയ ആ ദിവസങ്ങൾ എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. കണ്ടിട്ടില്ലെങ്കിലും പിതാവിനോളം പ്രായമുള്ള ആ മനുഷ്യനോട് ഇക്കാലത്ത് ഇത്തരം കാര്യങ്ങളെ നോക്കിക്കാണുന്ന ഒരാളെന്നുള്ള നിലയിൽ അങ്ങനെ സംഭവിച്ചു പോയതിന്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായതിൽ ആ മുറിവ് അങ്ങ് വിശ്വസിക്കുന്നത് ഏത് ദൈവമാണോ ആ ദൈവം ഉണക്കിത്തരട്ടെ എന്നും ജീവിതത്തിൻ്റെ സന്തോഷം ഒത്തിരി കാലം ബാക്കിയുള്ളത് അനുഭവിക്കാനാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരെക്കുറിച്ച് പിന്നെ പറയേണ്ട കാര്യമില്ല, അവൾ അനുഭവിച്ചോളൂ, തർക്കമൊന്നുമില്ല.